ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തേതും കുറച്ച് കേക്കിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡെക്കറേഷൻ വീഡിയോ ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ചെയ്ത വർക്കാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു കേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു കേക്ക് വരുന്നത് 2 kg അളവിലുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത്. 2 ടയർ വെച്ചിട്ട് ഗ്രൂം ആൻഡ് ബ്രൈഡ് എന്ന ഒരു തീമിലാണ് കേട്ടോ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കളറ് ബ്ലൂ ആൻഡ് വൈറ്റ് ആണ്. അതേ കളറിൽ ഞാൻ ഫൈനൽ കോട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രീമിൽ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ട് ഒന്ന് റഫായിട്ടുള്ളൊരു ഡിസൈനാണ് കേക്കിന് 2 ടയറിനും കൊടുത്തിട്ടുണ്ടത്. രാത്രി തന്നെ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് നല്ല സെറ്റായിട്ടുള്ള കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇത് ടയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരു പാലറ്റ് നൈഫ് കൊണ്ട് ഈ ഒരു കേക്കിനൊന്ന് അടർത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് സ്റ്റിക്ക് ഇറക്കി വെച്ചിട്ടാണ് ഞാൻ ടയർ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ടയർ കയറ്റി വെക്കാറുള്ളത്. അതിനുശേഷം നമ്മളിതിലേക്ക് ബാക്കിയുള്ള വർക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ താഴെ ടയർ ഞാൻ ഗ്രൂമിന് വേണ്ടിയിട്ടുള്ള ഫോണ്ടൻറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോണ്ടൻറ്റ് വർക്കാണ് താഴത്തെ ടയറിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ജെൻറ്റിൽമാൻ തീമാണ് കേട്ടോ ഈ ഒരു ഫോണ്ടൻറ്റ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ കോളറും ബട്ടൺസൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ താഴെ ടയറിൽ വരുന്നത്. അപ്പോൾ ബോ വെക്കണമെന്നുണ്ടായിരുന്നു, പിന്നീട് ഒരു ടൈമില്ലാത്തത് കൊണ്ട് അത് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ മുകളിലത്തെ ടയറിൽ ഒരു ബ്രൈഡിൻ്റെ ഒരു പ്രിൻ്റാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ആ ഒരു ഗ്രൂം ആൻഡ് ബ്രൈഡ് എന്ന ആ ഒരു തീം ഇവിടെ കേക്കിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഈ രണ്ട് കേക്കും യോജിക്കുന്ന രീതിക്ക് നല്ല വലിയൊരു സ്റ്റിക്കും കൂടി ഇറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ഫ്ലവറും കൂടി ഈ ഒരു ടോപ്പിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിൻ്റെ സൈഡിലായിട്ട് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതിന്. അവർ വിചാരിച്ച അതിനേക്കാളും നല്ല രസമായിട്ടുണ്ട് അതിന് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ വർക്ക്. അപ്പോൾ ഇനി നെക്സ്റ്റ് കേക്ക് വരുന്നത് 2 kg അളവിലുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെയാണ് കേട്ടോ ഫ്ലേവർ വരുന്നത്. അപ്പോൾ ആ ഒരു കേക്കിൽ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏതെങ്കിലും ഫ്ലവർ ക്രീമിൽ വെച്ച് കൊടുത്താൽ മതി എന്നാണ് കേട്ടോ. ക്രീമിലാണ് ഫ്ലവർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പൂവ് ചോദിച്ച് പൂക്കാലം കൊടുത്തെന്ന രീതിക്ക് ഞാൻ നല്ല പോലെ ഒരു ഇതുപോലെ ഒരു ചെടിയിൽ ഫ്ലവർ എന്ന രീതിക്ക് സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ക്രീമിൽ ചെയ്തെടുത്തതാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റാണ് കളറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഏതെങ്കിലും കളറിൽ ഫ്ലവർ വെച്ച് കൊടുക്കാനാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ബർത്ത്ഡേക്കുള്ളൊരു കേക്കാണിത്. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാണ് സൈഡ് ഭാഗത്തൊക്കെ ഫ്ലവർ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ക്രീമിൽ വർക്ക് ചെയ്യാൻ നിന്നാൽ പിന്നെ കൈയെടുക്കില്ല കേട്ടോ. ആ ഒരു ടൈപ്പിലാണ് ഞാൻ, ആ ഒരു ടൈപ്പാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കേക്കിൻ്റെ മുകളിൽ ഫ്ലവർ വരച്ചിട്ട് നല്ല പോലെ കേക്കിന് ബോറാക്കി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഒരു ബോറിംഗ് ആക്കി എടുത്തിട്ടുണ്ടായിന് ഈ ഒരു കേക്കിന് മുകളിൽ ഇതുപോലെ പൂക്കൾ വരച്ചിട്ട്. അപ്പോൾ ഏതായാലും കസ്റ്റമറിന് കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പറഞ്ഞ പോലെ ഫ്ലവറൊക്കെ വെച്ചത് കൊണ്ട് കസ്റ്റമർ നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് വൈസ് ആയാലും നമ്മുടെ വർക്കായാലും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി നെക്സ്റ്റ് കേക്ക് വരുന്നത് വാഞ്ചോ ഫ്ലേവറിലുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ 1.5 kg ഈ ഒരു കേക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഹൈറ്റാക്കിയിട്ട് ചെയ്താൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കൊരു ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ദാ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ ഒഴിച്ച് കൊടുക്കുകയാണ് ഫുള്ളായിട്ട്. അതിനുശേഷം ദാ ഇതിലേക്ക് ഇതുപോലെ റൗണ്ട് റൗണ്ടായിട്ട് നമ്മുടെ ബ്ലാക്ക് ചോക്ലേറ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഒരു ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നോർമലി നമ്മുടെ വാഞ്ചോ കേക്കിൻ്റെ ഒരു ഡിസൈൻ തന്നെയാണ് ഇതിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കസ്റ്റമർ വാഞ്ചോ കേക്ക് വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടേസ്റ്റ് വൈസ് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നൊരു കേക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഇതിൽ ടോപ്പറോ അങ്ങനെയൊന്നും വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സേഫ് ജേണി മാത്രമാണ് കേട്ടോ ഈ ഒരു കേക്കിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതേപോലെ ഫോണ്ടൻറ്റിൽ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.